ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പഴം വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. പഴുത്ത പഴം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ബറാഹത്ത് സ്പെഷ്യലാണ്. ഒരു പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് നെയ്യോ ബട്ടറോ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ബട്ടർ ഉള്ളതെനിക്ക് ബട്ടർ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ആണെങ്കിൽ അത് കുഴപ്പമില്ല. എന്നിട്ട് നെയ്യിലാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരുക. അതിലേക്ക് പഴുത്ത പഴം കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. എന്നിട്ട് ആ നെയ്യിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കട്ടെ. വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. അധിക സമയമൊന്നും പിടിക്കില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് അധികം ആവുകയാണെങ്കിലും പിടിക്കുള്ളൂ കേട്ടോ. അത്ര സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു പഴം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 2 പഴമൊക്കെ ആണെങ്കിൽ 2 കപ്പോ ഒക്കെ പാലെടുക്കാം കേട്ടോ. ഇനി കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കുറച്ച് പാലിൽ ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. പാലിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, ഞാൻ 3 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കട്ടോ. ശർക്കര വേണമെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റാർഡ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കസ്റ്റാർഡ് ഒഴിച്ചു കൊടുത്താൽ നന്നായി കുറുക്കി വരും കേട്ടോ. ലൂസായി കൊണ്ട് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് പാല് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ്സൊക്കെ പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വാനില എസൻസും 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു രുചിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഏലക്ക പൗഡറോ ചെറിയ ജീരകം പൊടിച്ചതോ ചുക്ക് പൊടിച്ചതോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊക്കെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും പഴവും എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കസ്റ്റാർഡൊക്കെ നല്ല പോലെ വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലൂസായി വേണമെന്നുണ്ടെങ്കിൽ കുറുക്കനെ ആകുമ്പോൾ ഇങ്ങനെ കഴിക്കാനും ഇഷ്ടമാവും. അല്ലാന്നുണ്ടെങ്കിൽ പാല് കുറച്ചും കൂടെ കൂട്ടി ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അത് ഞാൻ ലൂസല്ലാതെ തന്നെ ഇത് ഇനി തണുപ്പിച്ചിട്ടും കഴിക്കാൻ പറ്റും. അല്ല ചൂടോടുക്കനെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കട്ടെ. തണുത്ത് കഴിക്കണതാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നല്ലൊരു കസ്റ്റാർഡിന്റെ രൂപത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.